അതിരപ്പള്ളിയിൽ ചെക്ക് പോസ്റ്റിന് സമീപം വഴി തടസ്സപ്പെടുത്തി ആനയുടെ ഒറ്റയാൻ കട്ടപ്പ എന്ന ആനയുടെ അതിക്രമം. എണ്ണപ്പന റോഡിലേക്ക് തള്ളിയിട്ടാണ് ഗതാഗതം തടസ്സപ്പെടുത്തി ഒറ്റയാൻ അവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ് ദൃശ്യങ്ങൾക്കൊപ്പം അനീഷ് ആന്റണി നൽകുന്നത്. അനീഷ്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ചെക്ക് പോസ്റ്റിന് സമീപമാണോ ഇത്?
ഈ ആനയുടെ ഇത്തരത്തിലുള്ള ഒരു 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 പരാക്രമം ഉണ്ടായത് അതിരപ്പള്ളി ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ചാണ് ആ ഈ കാട്ടാന ഒറ്റയാനായ കട്ടപ്പ എന്ന് പറയുന്ന ഈ കാട്ടാന വഴി തടഞ്ഞത്. എണ്ണപ്പന റോഡിലേക്ക് തള്ളിയിട്ട് റോഡിൽ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒന്നര മണിക്കൂറോളം ഈ ആന റോഡിൽ നിന്ന് നീങ്ങാതെ അവിടെ തന്നെ നിന്നു. ഇതുമൂലം ഏഴാറ്റുമുഖം അതിരപ്പള്ളി റോഡിലെ ഗതാഗതം ഒന്നര മണിക്കൂറോളം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് അവധി ദിവസം കൂടിയായതിനാൽ അതിരപ്പള്ളി മേഖലയിലേക്ക് നിരവധി വിനോദസഞ്ചാരികളാണ് എത്തിയിരുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഈ സമയമായതിനാൽ തന്നെ ഈ ഞായറാഴ്ച കൂടിയായതിനാൽ നിരവധി വിനോദസഞ്ചാരികളാണ് ഈ മേഖലയിലേക്ക് എത്തിയിരുന്നത്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനാവാത്ത ഒരവസ്ഥ, ഒന്നര മണിക്കൂറോളം വഴിയിൽ പെട്ടുകിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുമാത്രമല്ല, ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കും സഞ്ചാരം യോഗ്യമല്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. ഈ ആന ഈ റോഡിൽ നിലയുറപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായതിനാൽ ഇതിനിടെ ഈ വിനോദസഞ്ചാരികളെ വിരട്ടി ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതായും അവിടെയുള്ളവർ അവിടെയുള്ളവർ പറയുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മിൽമയുടെ ഒരു മിൽക്ക് ടാങ്കർ ലോറി ഉൾപ്പെടെ ഈ ആന റോഡിൽ നിൽക്കുന്നത് മൂലം പുറകോട്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പാല് വണ്ടി പോകാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഒന്നര മണിക്കൂറോളം ഈ ഇത്തരത്തിൽ ഈ ആന റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ആന ഈ പ്രദേശത്ത് ഉള്ളതായിട്ടാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഒന്നര മണിക്കൂറിന് ശേഷം ആന സ്വമേധയാ കാട്ടിലേക്ക് കയറി പോവുകയായിരുന്നു. ഇതോടെയാണ് ഗതാഗതം വീണ്ടും സഞ്ചാരയോഗ്യമായതും പഴയപടി ആ വിനോദസഞ്ചാരികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ ഈ മേഖലയിൽ നമുക്കറിയാം, കബാലി എന്ന് പറയുന്ന ഒരു ആന വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കിലോമീറ്ററോളം K S R T C bus ഉൾപ്പെടെ കിലോമീറ്ററോളം വാഹനങ്ങൾ പുറകോട്ട് എടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കബാലി എന്ന് പറയുന്ന ഒരു ആനയുടെ. നമുക്കറിയാം, അത്തരത്തിൽ നിരവധി ആ കാട്ടാനകളുടെ ശല്യം, അതുപോലെ കടുവയുടെയും പുലിയുടെയും ഉൾപ്പെടെയുള്ള ശല്യം നിരവധിയുള്ള മേഖല കൂടിയാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ വനമേഖല. അഞ്ചു വയസ്സുകാരനായ കുട്ടിയെ ആക്രമിക്കുന്ന സംഭവങ്ങൾ വരെ മലക്കപ്പാറയിൽ ഉണ്ടായിരുന്നു. വെള്ളം ശേഖരിക്കാൻ പോയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകനെ ആക്രമിക്കുന്ന കടുവയുടെ ഒരു പുലിയുടെ ഒരു ഒരു ആക്രമണം വരെ ഈ മേഖലയിലുണ്ട്. സ്ഥിരമായി ഈ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, നാളുകൾക്ക് മുമ്പേ പശുക്കുട്ടിയെ കടിച്ച് കൊന്ന് മരത്തിൽ കയറ്റി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. തൃശ്ശൂർ ജില്ലയുടെ വനമേഖലയിൽ ഇത്തരത്തിൽ കാട്ടാനയുടെയും പുലിയുടെയും ആക്രമണം പതിവായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പാലപ്പള്ളി ചിമ്മിനി റൂട്ടിലുള്ള പാലപ്പള്ളി മേഖലയിൽ അൻപതോളം വരുന്ന കാട്ടാനകൾ തമ്പടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വാർത്തകൾ ഇതിനോടകം തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ കുട്ടിയാനകളടക്കമാണ് കാടിറങ്ങി വന്ന് നാട്ടിൽ നിലയുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കാലങ്ങളായി ഈ മേഖലയിൽ, ഈ പാലപ്പള്ളി മേഖലയിലും ഈ കാട്ടാനക്കൂട്ടത്തിന്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു. ഈ മേഖലയാണ് പ്രശസ്ത പ്രശസ്തമായ കുങ്കിയാനകളായ വിക്രം, ഭരത് എന്നീ കുങ്കിയാനകൾ എത്തിച്ച് ഈ കാട്ടാനകളെ കാട് കയറ്റാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നാളുകൾക്ക് മുൻപ് ഒരു ശ്രമം നടത്തിയിരുന്നു. അന്ന് കാട്ടാനയുടെ ഈ ആക്രമണത്തിൽ ഒരു ആർ ആർ ടി അംഗം ഹുസൈൻ എന്ന് പറയുന്ന ആർ ആർ ടി അംഗത്തിന് മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും തൃശ്ശൂരിന്റെ വനമേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ നേരത്തെ മുൻ നാളുകളെക്കാളും കൂടിയിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അജിം ഷാ.
ശരി, അനീഷ് ആന്റണിയാണ് ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങൾ നൽകിയത്. അതിരപ്പള്ളി ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം ഇടഞ്ഞു നിൽക്കുന്ന ഒറ്റക്കൊമ്പൻ ഒറ്റയാൻ കട്ടപ്പ എന്ന കൊമ്പനാനയുടെ വിവരങ്ങളാണ് ദൃശ്യങ്ങൾക്കൊപ്പം നൽകുന്നത്. വഴിയിൽ എണ്ണപ്പന തള്ളിയിട്ട ശേഷമാണ് വാഹനം തടഞ്ഞ് ആന പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതിൻ്റെ വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.